ഏട്ടാ ഏട്ടാ, ഞാനൊരു ദിവസം വീട്ടിൽ പോയി നിന്നോട്ടെ. ഒന്ന് അമ്മേനോട് പറയോ? എനിക്ക് പറയാൻ എന്തോ പോലെയുണ്ട്. ഏട്ടൻ പറയോ? ഏ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, പ്ലീസ് ഏട്ടാ, ഒന്ന് പറയോ? ഇല്ല, വേണ്ട വേണ്ട, നീ പറഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞത് ശരിയാവില്ല. നീ പറഞ്ഞിട്ട് പോയാൽ മതി ഏട്ടാ. ആ, എന്നാ ഞാൻ പോവാണേ. ഞാൻ തന്നെ പറയണം, എങ്ങനെ അതിനോട് പറയുക? അമ്മേ അമ്മേ, ഞാൻ രണ്ടു ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വന്നോട്ടെ. ഉം, എന്താണ് വീട്ടിലേക്കോ? ഉം, എന്താ പെട്ടെന്ന്? അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ ആയില്ല പോയിട്ട്, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ടായിരുന്നു. രണ്ട് ദിവസമോ? ഏ, പോയിട്ട് എപ്പോൾ വരാനാ? രണ്ട് ദിവസമോ? ഏ, രണ്ട് ദിവസമൊന്നും വേണ്ടപ്പാ, ഇന്ന് പോയിട്ട് നാളെ അങ്ങ് വന്നോളൂ കേട്ടാ. ആ, നാളെയോ? നാളെ വരാനാ? ആ ശരി, നാളെ വരാം. ആ ശരി ശരി, നാളെ വരാം. ശരി.